ഒരു സാധാരണ സസ്യം അതിന്റെ ജീവിത കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ഇലകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണം എന്ന അവശ്യ പ്രവർത്തനം നടക്കുന്ന ഭാഗങ്ങൾ എന്ന നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ളവയാണല്ലോ ഇലകൾ. ഓരോ ഇലയും സസ്യങ്ങളുടെ മെരിസ്റ്റമിക കലകളില് രൂപം കൊള്ളുകയും ഏതാനും ആഴ്ചകളോ ചില മാസങ്ങളോ വളരെ ക്രിയാത്മകമായ പ്രകാശ സംശ്ലേഷണ പ്രവർത്തനത്തിന് ശേഷം പഴുത്തിലയായി താഴെ വീണുപോകുന്നു. ഒരു സാധാരണ മരത്തിന്റെ ആയുസ് 50ഓ 60ഓ വർഷമാണെങ്കിൽ ചില പൈൻ മരങ്ങൾ 4000 വർഷത്തിനുമപ്പുറം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ കോടിക്കണക്കിന് ഇലകൾ വളരുകയും പൊഴിഞ്ഞു പോവുകയും ചെയ്തു കാണണം. കേവലം രണ്ട് ഇലകൾ കൊണ്ട് 2000 വർഷത്തിലധികം ജീവിക്കുന്ന ഒരു സസ്യമുണ്ട്. ആഫ്രിക്കൻ വൻകരയുടെ പടിഞ്ഞാറ് തീരപ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന വെൽവിച്ചിയ എന്ന സസ്യമാണ് ഈ വിദ്വാൻ. സസ്യവർഗീകരണ ക്രമത്തിൽ പുഷ്പിത സസ്യങ്ങളെക്കാൾ പരിണാമ പിന്നോക്ക വിഭാഗമായ ജിംനോസ്പേം വിഭാഗത്തിൽ വരുന്നവയാണ് ഇവ. സസ്യശാസ്ത്രകാരനായ വെൽവിച്ച് 1859-ലെ ഇന്നത്തെ അങ്കോളയിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ഈ സസ്യം ആദ്യമായി കണ്ടെത്തിയത്. ആദ്യ ദർശനത്തിൽ തന്നെ വിസ്മയിച്ചു പോയ വെൽവിച്ച് പിന്നീട് ഇതേക്കുറിച്ച് എഴുതിയത്, ഒന്ന് തൊട്ടാൽ ഇതൊരു മായിക സ്വപ്നമായി മറഞ്ഞു പോകുമോ എന്ന പകുതി ഭയത്താൽ മറ്റൊന്നും ചെയ്യാനാവാതെ മുട്ടുകുത്തി അതിനെ നോക്കിയിരുന്നു എന്നാണ്. ഒറ്റ നോട്ടത്തിൽ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് ഈ സസ്യം. ശാസ്ത്രഭാവന കഥകളിലെ സസ്യമാണോ എന്ന് സംശയിച്ചു പോകും. വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ഉടനെ ഭ്രൂണത്തിന്റെ ഭാഗമായ രണ്ട് ഇലകളാണ് ആദ്യം ഉണ്ടാവുക. ഏതാനും ഇഞ്ചുകൾ മാത്രമേ ഇവ വളരുകയുള്ളൂ. കുറച്ചു നാളുകളിൽ യഥാർത്ഥ ഇലകൾ വികസിച്ചു വരുന്നു. ചെടിയുടെ തണ്ടിന് അറ്റത്തുള്ള മെരിസ്റ്റമിക കലകളിൽ നിന്നുമാണ് ഇലകൾ വികസിക്കുക. ഇലകൾ രൂപം കൊള്ളുന്നതോടെ തണ്ടിനു അറ്റത്തുള്ള മെരിസ്റ്റമിക കലകൾ ഭാഗികമായി നശിച്ചു പോവുകയും ഇലകൾക്ക് താഴെ മാത്രമായി ഇവ നിജപ്പെടുകയും ചെയ്യും. അതോടെ സസ്യത്തിന്റെ വളർച്ച മുരടിക്കുന്നു. പിന്നീട് ഇലകൾ മാത്രമാവും വളരുക. മെരിസ്റ്റമിക കലകളുടെ നിരന്തര പ്രവർത്തനത്തിന്റെ ഫലമായി തണ്ടിന്റെ ഇരുവശത്തുമുള്ള ഇലകൾ ഒരു നാട് പോലെ വളരുകയും പലപ്പോഴും നീളത്തിൽ നെടുകെ പിളരുകയും ചെയ്യും. ഇപ്പോൾ കാണുന്ന പല വെൽവിച്ചിയ സസ്യത്തിന്റെയും പ്രായം 1000 വർഷത്തിനടുത്താണ്. 2000 വർഷം പ്രായം കണക്കാക്കുന്നവയുമുണ്ട്. ഈ കാലമത്രയും രണ്ടിലകളും നിരന്തരം വളരുകയാണ്. ഒരു അറ്റത്ത് സസ്യം മെരിസ്റ്റമിക കലകളുടെ പ്രവർത്തനം മൂലം ഇലകളിൽ പുതിയ കലകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഇലകളുടെ നീളം വർദ്ധിപ്പിക്കുന്നു. മറ്റേ അറ്റത്ത് ജീവിത കാലാവധി കഴിഞ്ഞ് പ്രവർത്തനം നിലച്ച കലകൾ ഉണങ്ങിക്കൊണ്ടുമിരിക്കും. ഏകദേശം 4 മീറ്റർ വരെ ഇത്തരത്തിൽ ഇലകൾ നീളമുണ്ടാകും. മണ്ണിൽ നിന്നും 1 മുതൽ 1.5 വരെ മീറ്റർ മാത്രമാണ് തണ്ടിന് നീളം കാണുക. കൂടുതലും മരുസസ്യങ്ങളുടെ അനുരൂപണമാണ് ഇവയ്ക്ക്. അലങ്കാരിക ആവശ്യത്തിനായി ഇപ്പോൾ ഉദ്യാനങ്ങളിൽ ഇവ വളർത്തുന്നുണ്ട്. ഇലകളുടെ നിത്യയൗവനം മൂലമാവാം ഒരു പക്ഷേ ഇവയ്ക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ കഴിയുന്നത്.